ഹായ് പ്രിയപ്പെട്ടവരെ, Aseem വെളിയങ്കോടാണ്. ഇന്ന് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച. ഈ വർഷത്തെ അവസാനത്തെ ഞായറാഴ്ചയാണ്. ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ. ഈ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മളിതുവരെ ഷോർട്ട് വീഡിയോകൾ കോമഡി ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഫിലിം ഇമോഷണലായിട്ടും മെസ്സേജുള്ള നമ്മൾ ഏത് വീഡിയോയിലും ചെറിയൊരു രൂപത്തിലുള്ള മെസ്സേജ് ഉൾപ്പെടുത്താൻ ഇതുവരെ ശ്രമിച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഇതുവരെ ഞങ്ങളുടെ ടീമിനെ സപ്പോർട്ട് ചെയ്ത നിങ്ങളെല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുമാത്രമല്ല, ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത കലായാത്ര എന്നുള്ളൊരു എപ്പിസോഡാണ്. അതിൽ ഒന്നാമത്തെ എപ്പിസോഡാണ് ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. ഞങ്ങൾ ന്യൂ ഇയറൊക്കെ പ്രമാണിച്ച് പുതിയ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങണമെന്ന് കരുതിയതാണ്. എങ്കിലും ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചുറ്റുമുള്ള അറിയപ്പെടാത്ത എന്നാൽ ഒരുപാട് കഴിവുകളുള്ള കലാകാരന്മാരുണ്ട് അല്ലേ? നമുക്ക് ചുറ്റും പലരുമുണ്ട്. പക്ഷേ അവരെ കണ്ടെത്തി അവരെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം. ഈ പ്രോഗ്രാം നമ്മുടെ പ്രോഗ്രാമാണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങളാണ് ഞങ്ങളുടെ വിജയം. എന്നെന്നല്ല, ഏതൊരു കലാകാരൻ്റെയും വിജയം പ്രേക്ഷകരാണ്. പ്രേക്ഷകരില്ലെങ്കിൽ കലാകാരില്ല. അത് സിനിമയാവട്ടെ, നാടകമാവട്ടെ, സീരിയലാവട്ടെ, എന്തോ ആവട്ടെ, ഏത് മേഖലകളിലും പ്രേക്ഷകരാണത് വിജയിപ്പിക്കുന്നത്. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷം പലവർക്കും പല നഷ്ടങ്ങളുണ്ടായിട്ടുണ്ടാവാം, ലാഭങ്ങളുണ്ടായിട്ടുണ്ടാവാം, ദുഃഖങ്ങൾ, സന്തോഷങ്ങൾ പലർക്കും പല വിധത്തിൽ വന്നിട്ടുണ്ടാവും. വരുന്ന വർഷം നമ്മളെ നഷ്ടങ്ങൾ നികത്താനുള്ള, മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു വർഷമായി മാറട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. പ്രിയ സുഹൃത്ത് സുരേഷ്, അവൻ്റെ ഭാര്യയും, അവർ ഒരു ചായക്കട നടത്തുകയാണ്, കലാകാരന്മാരാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ബായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇതാണ് നമ്മുടെ സുരേഷ്. ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, സുരേഷിൻ്റെ വൈഫിനെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് ചന്ദ്രപ്രഭ.
പാടുന്നു മനസ്സിലാക്കി. ഒരു രണ്ട് വരി പാട്ട് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമൂടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്ന രാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പതിനെട്ട് വർഷമായി.
മക്കള്?
മക്കൾ രണ്ടാളാണ്, രണ്ട് പെൺകുട്ടികളാണ്. മൂത്താള് പ്ലസ് ടുവിന് പഠിക്കും, ചെറിയ ആള് ഒമ്പതാം ക്ലാസ് പഠിക്കും.
പേര്, മക്കളെ പേര്?
മൂത്ത ആള് അവന്തിക സുരേഷ്, രണ്ടാമത്തെ ആള് അരണ്യ സുരേഷ്.
അപ്പോൾ മൂത്താള് പാട്ടിനോട് കമ്പുള്ള ഒരാളാണ്.
ഓ പിന്നെ
ആ പിന്നെ അതുപോലെ ഡാൻസ്. ചെറിയ ആള് വയലിങ്ങിൻ്റെ ഒരാളാണ്.
ഞാൻ നന്നായി
എന്തായാലും
പിന്നെ
ചിത്രം വരയ്ക്കും,
കലാകുടുംബമാണ്.
അതെ, ചെറിയ ആള് ചിത്രങ്ങൾ ചിത്രങ്ങളൊക്കെ വരയ്ക്കും, അതൊക്കെ തന്നെ.
ചിത്രം വരയ്ക്കും നന്നായിട്ട്.
തീർച്ചയായിട്ടും അച്ഛനും അമ്മയും ഇത്രയും കഴിവുള്ളവരാകുമ്പോൾ മക്കളെന്തായാലും നന്നായിരിക്കില്ലല്ലോ.
അന്ന് ചെയ്തിരുന്ന മാസ്റ്റർ പീസ് സാധനമുണ്ട്, വാസന്തി ലക്ഷ്മി ഞാനും എന്ന ചിത്രത്തിൽ കലാമണി ചേട്ടൻ്റെ ആ ഒരു ഫിഗർ, അത് നമുക്ക് ഒന്ന് ചെയ്യാം. ചെയ്യില്ലേ സുരേഷ് ഭായി?
പിന്നെ ചെയ്ത് നോക്കാം, കുറേ ആയല്ലോ.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളെ ശ്യാമവർണം, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളെ ശ്യാമവർണ്ണൻ കളിയാടി നിൽക്കും കഥനം.
ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ.
പണ്ടു പിറന്നു പണ്ടിളം മുളം കോട്ടി ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കലായാത്ര എന്ന എപ്പിസോഡിലെ ആദ്യത്തെ രണ്ട് കലാകാരന്മാരെ നിങ്ങൾ പരിചയപ്പെട്ടുവല്ലോ. ഒരുപാട് സന്തോഷം സുരേഷേ.
കലായാത്ര പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പരിസരത്തുള്ള കലാകാരന്മാരെ ഞങ്ങൾക്ക് ഇതിലൂടെ കോൺടാക്റ്റ് ചെയ്ത് അറിയിക്കുക. വിശദ വിവരങ്ങൾ വാട്സപ്പ് വാട്സപ്പ് ചെയ്താൽ മതി. അതിൻ്റെ ഏകദേശം അവരുടെ നിങ്ങളെ ഏരിയ, ആ കലാകാരന്മാരെ കുറിച്ചുള്ള ചിത്രം വരക്കുന്നവരാണെങ്കിൽ അങ്ങനെ, പാട്ട് പാടുന്നവരാണെങ്കിൽ അങ്ങനെ, ഏത് കലയാവട്ടെ, അത്ഭുത ശില്പികൾ പല പല രൂപത്തിലും ഏത് കലയാണെങ്കിലും സമൂഹത്തിൽ അറിയപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുക്കുന്നു, ഇതിൽ ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ അവിടെ വരും. അവിടെ വന്നിട്ട് നിങ്ങളുടെ കലാകാരന്മാരെ ഞങ്ങളുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തും. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് പ്രോഗ്രാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വർഷം അടുത്ത ഞായറാഴ്ച അഞ്ചാം തീയതി അഞ്ച് മണിക്ക് മറ്റൊരു കലാകാരനെ പരിചയപ്പെടാം. Bye. Happy new year.